പ്രദേശത്തെ കടം പൂർണ്ണമായി ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം. അത് നിങ്ങളുടെ ആകെ ബാധ്യതയായിട്ട് വരുന്നത് ദശാംശ കണക്കിൽ മാത്രമായിരിക്കും. വളരെ ചെറിയ ബാധ്യത മാത്രമേ വരൂ. അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല.
വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ദിവസങ്ങളായില്ല. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് സംസ്ഥാന സർക്കാർ നൽകിയ സഹായം, ആ സഹായത്തിൽ നിന്ന് ബാങ്കുകാർ അവരുടെ EMI പിടിക്കുന്നു. ഗ്രാമീൺ ബാങ്കിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. യുവജന സംഘടനകൾ ഗ്രാമീൺ ബാങ്കിലേക്ക് മാർച്ച് നടത്തുന്നു, ഗ്രാമീൺ ബാങ്ക് ഉപരോധിക്കുന്നു, സമരങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ ഘട്ടത്തിലാണ് ബാങ്ക് സമിതി യോഗം തിരുവനന്തപുരത്ത് നടന്നത്. ആ ബാങ്ക് സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗമുണ്ട്. എന്തിനാണ് നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ദുരിതബാധിതരുടെ വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാകണം. നിങ്ങൾ നൽകിയിരിക്കുന്ന വായ്പകളുണ്ട്. ആ വായ്പയിലെ ചെറിയൊരു അംശം മാത്രമേ ദുരന്തബാധിതർക്ക് നൽകിയിട്ടുള്ളൂ. അത് എഴുതിത്തള്ളിയാൽ ബാങ്കിന് ഒന്നും സംഭവിക്കില്ല. അതിനാവശ്യമായ ഇടപെടൽ നടത്തണം എന്ന കർശന നിർദ്ദേശമാണ്. അത് നടത്തിയില്ലെങ്കിൽ എന്ന മുന്നറിയിപ്പ് കൂടി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉണ്ട്. അദ്ദേഹം ബാങ്കേഴ്സ് മീറ്റ് നടത്തിയ, മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
റിഹാബിലിറ്റേഷന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരും സഹായം വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. നല്ല സഹകരണവും പിന്തുണയും ആ കാര്യത്തിലുണ്ട്. രാജ്യവും ലോകവുമൊക്കെ ഈ കാര്യത്തിൽ KERALA ത്തോടൊപ്പം നിൽക്കുന്നു. SLTCയും അതുമായി സഹകരിക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞു. അതിലല്ല ഞാൻ പ്രധാനമായി തോന്നുന്നത്. ഈ ഹതഭാഗ്യരെടുത്ത വായ്പകളുണ്ട്. നിങ്ങൾ ഓരോ സ്ഥാപനവും കൊടുത്ത വായ്പയുടെ വളരെ വളരെ ചെറിയൊരു ഭാഗമായിരിക്കും. ദുരന്തം വലുതാണെങ്കിലും ദുരന്തം ഏറ്റ പ്രദേശം ഒരു ചെറിയ ഭൂപ്രദേശമാണല്ലോ. ആ പ്രദേശത്തുള്ള വായ്പയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പൊ നാം ചർച്ച ചെയ്യുന്ന കാര്യം. അപ്പൊ അവർക്ക് അത് തിരിച്ചടക്കാൻ കഴിയാത്ത അവസ്ഥ വരും.
അപ്പൊ അതിലൊരു മാതൃകാപരമായ നിലപാടെടുക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ ഒന്നും പരിഹാരമാവില്ല. ഇവിടെ വായ്പ എടുത്തവര് പലരും ഇല്ലാതായിരിക്കും. ആ ഭൂമിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. അപ്പൊ ആകെ ചെയ്യാവുന്ന കാര്യം ആ പ്രദേശത്തുള്ള വായ്പ ആകെ എഴുതിത്തള്ളുക എന്നുള്ളതാണ്. എഴുതിത്തള്ളുമ്പോ സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാടുണ്ട്, അത് സർക്കാർ നൽകുക എന്നുള്ളതാണ്. ഇതിൽ ആ നില സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിർദ്ദേശം. കാരണം ഇത് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ബാങ്കിനും താങ്ങാനാവാത്തതല്ല. കാരണം വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നിങ്ങളുടെ ആകെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാൽ ഇവിടെ വരുന്നുള്ളൂ. അപ്പൊ അത് ഏതൊരു ബാങ്കിനും താങ്ങാവുന്നതേ ഉണ്ടാവും. അതിലൊരു മാതൃകാപരമായ നിലപാട് Kerala സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് എടുത്തിട്ടുണ്ട്. ആരും ആവശ്യപ്പെട്ടിട്ടല്ല, അവർ സ്വയമേവ അത് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും അത് മാതൃകയായിട്ട് കാണുന്നുമുണ്ട്. അപ്പോ SLTC പൊതുവിൽ അതിനൊരു തീരുമാനമെടുക്കുകയും റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും മറ്റും ഉത്തരവാദപ്പെട്ടവർ പങ്കെടുക്കുന്നുണ്ട്. ഏതെല്ലാം തലങ്ങളിലാണോ അനുമതി വാങ്ങേണ്ടത് ആ അനുമതി വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ കടം പൂർണ്ണമായി ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം. അത് നിങ്ങളുടെ ആകെ ബാധ്യതയായിട്ട് വരുന്നത് ദശാംശ കണക്കിൽ മാത്രമായിരിക്കും. വളരെ ചെറിയ ബാധ്യത മാത്രമേ വരൂ. അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. ഈ നിലയിൽ നമുക്ക് ആലോചിക്കാൻ കഴിയും.
ഇവിടെ ഉണ്ടായൊരു അനുഭവമുണ്ട്. ഇന്ന് ഒരു ബാങ്കിന് മുന്നിൽ വയനാട്ടിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ജീവിച്ചിരിക്കുന്നവർക്ക്, ക്യാമ്പിലൊക്കെ കഴിയുന്നവര്, അവർക്കൊരു ചെറിയ സഹായം എന്ന നിലക്ക് 10,000 രൂപ കൊടുക്കുക. ആകെ സഹായമല്ലത്, ആദ്യഘട്ടത്തിലുള്ള ഒരു എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ കയ്യിൽ ഒന്നുമില്ലാലോ, കയ്യിലൊന്നും ഇല്ലാലോ, ഒരു വസ്തു കയ്യിലില്ലാത്തവരാണല്ലോ. അപ്പോൾ 10,000 രൂപ കയ്യിലിരിക്കട്ടെ എന്നുള്ളൊരു മട്ടിലാണ് സർക്കാർ അതെടുത്തത്. ആ 10,000 കയ്യിലെല്ലാവരും കൊടുക്കുക, നിങ്ങൾ മുഖേനയാണല്ലോ, നിങ്ങൾ ഓരോ സ്ഥാപനവും മുഖേനയാണല്ലോ കൊടുക്കുക. അവിടെ ഗ്രാമീൺ ബാങ്കിന്റെ കയ്യിലെത്തിയപ്പോ അവര് ഇപ്പൊ എ എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കിട്ടേണ്ടതെങ്കിൽ ആ എയുടെ ബാധ്യത അവിടെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഈടാക്കുക.